بسم الله الرحمن الرحيم.
സുജൂദ് വല്ലാത്തൊരു അമലാണിത്. ഇൻഷാ അല്ലാഹ് തീരൂല, എന്നാലും കൂടി ഒരല്പം കൂടി പറയാം. നിസ്കാരം അഫ്ദലുൽ ഇബാദാത്തിൽ ബദനിയ ആവാനുള്ള കാരണം നിസ്കാരത്തിൽ അക്രമുൽ അഅമാൽ ആയ സുജൂദ് വന്നു എന്നതാ നമ്മൾ പറഞ്ഞത് അല്ലേ? ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങളിലെ ഏറ്റവും ഉത്കൃഷ്ടമായത് നിസ്കാരമാണ്. നിസ്കാരം അങ്ങനെ ആവാനുള്ള കാരണം നിസ്കാരത്തിൽ നിസ്കാരത്തിൽ അക്രമുൽ അഅമാൽ, ഏറ്റവും ബഹുമാനപ്പെട്ട അമൽ വന്നിട്ടുണ്ട്. അത് സുജൂദാണ്. സുജൂദ് വന്നു, അതുകൊണ്ടാണ് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ സുജൂദ് മാത്രം നിസ്കാരത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു ഫർദാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പതിനാല് ഫർദ് നിസ്കാരത്തിലുണ്ട്. ഫർദ് നിസ്കാരത്തിൽ ഈ പതിനാല് ഫർദിൽ ഒരു റക്കയത്തിൽ തന്നെ ഒന്നിലധികം പ്രാവശ്യം ചെയ്യുന്ന ഒരു ഫർദ് എന്ന് പറയുന്നത് അത് സുജൂദാണ്. നിസ്കാരത്തിൽ ആവർ അതായത് പതിനേഴ് റക്കയത്ത് ഫർദ് നിസ്കാരം ഒരാൾക്കുണ്ട്, അഞ്ച് വക്കത്തിലും കൂടി. സ്വാഭാവികമാണ് പതിനേഴ് റക്കയത്തിൽ മുപ്പത്തിനാല് സുജൂദ വരുന്നത്. നിസ്കാരം എത്ര റക്കയത്ത് അതിന്റെ ഇരട്ടി എണ്ണമാണ് സുജൂദ്. നിസ്കാരത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഫർളാണ് സുജൂദ്. സുജൂദിനായി നിർണയിച്ചിരിക്കുന്ന സ്ഥാ സുജൂദിന് സുജൂദിനായി നിർണയിച്ചിരിക്കുന്ന സ്ഥാനം വളരെ വലുതാണ്. നിസ്കാരത്തിൽ സുജൂദിന് കൊടുത്തിരിക്കുന്ന സ്ഥാനം വലുതാണ്. നിസ്കാരത്തിലെ ഏഴാമത്തെ ഫർളാണ് സുജൂദ്. ഷാഫിഈ മദ്ഹബില് നിസ്കാരത്തിന്റെ ഏഴാമത്തെ ഫർളാണ് സുജൂദ്. ശ്രദ്ധിക്കണേ, ഏഴാമത്തെ ഫർള്. ഏഴ് അവയവങ്ങൾ അതാ അഥവാ ഏഴ് ശരീരഭാഗങ്ങൾ കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ഫർളാണ് സുജൂദ്. ഏഴാമത്തെ ഫർളുമാണ്. ആ ഫർള് നിർവഹിക്കാൻ ശരീരത്തിന്റെ ഏഴ് അവയവ ഭാഗങ്ങൾ വേണ്ടി വരുന്നു. ഏഴ് ഏഴ്. ഇനി കേട്ടോളൂ, ആ സുജൂദിന്റെ ഇടയിൽ ഒരു ഇരുത്തം വരുന്നുണ്ട്. രണ്ട് സുജൂദാവാൻ, സുജൂദിനെ വിട്ടുപിരിക്കാൻ സുജൂദിന്റെ ഉള്ളിൽ ഒരു അമല് വരുന്നുണ്ട്, ഇടയിലെ ഇരുത്തം അല്ലേ? അവിടെ മനോഹരമായ ഒരു ദുആയുണ്ട്. ആ ദുആയിലൂടെ ഏഴ് കാര്യങ്ങളാ അല്ലാഹുവോട് ചോദിക്കുന്നത്. ആ ഏഴ് കാര്യങ്ങൾ ഇരുലോക വിജയത്തിന്റെ ഏറ്റവും വലിയ കാര്യങ്ങളാ. ഏഴ് കാര്യങ്ങൾ. ഏഴാമത്തെ ഫർദ് സുജൂദ് ചെയ്യാൻ ശരീരത്തിന്റെ ഏഴ് ശരീരഭാഗങ്ങൾ വേണ്ടി വരുന്നു. സുജൂദിന്റെ ഇടയിൽ, സുജൂദിന്റെ ഉള്ളിൽ ഒരു പ്രധാന ദുആയുണ്ട്. അതിലും ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും അതിപ്രധാനപ്പെട്ട ഏഴോളം കാര്യങ്ങൾ അള്ളാഹുവോട് ചോദിക്കുന്നു. എല്ലാം ഏഴ്. അങ്ങനെ ഒരു വലിയൊരു വലിയ ഒരു അത്ഭുതം ഈ സുജൂദിനുണ്ട്. ഏതാ ഏഴ് കാര്യങ്ങൾ? റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വഅഫിനി. ഏഴ് കാര്യം. എന്താ അതിന്റെ അർത്ഥം? ഏറ്റവും ഇജാബത്തുള്ള ഒരു സമയമല്ലത്. ഒരാള് ചായ കുടിച്ചിട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് കയ്യും വായും കഴുകി വന്ന് ഒതുകൊടുത്ത് അത് ദുആ ചെയ്തതല്ല. സുജൂദെന്ന ഏറ്റവും അഫ്ളലായ അമല്, ഏറ്റവും അഫ്ളലായ ഇബാദത്തിന്റെ അകത്ത് വെച്ച് ചെയ്തിട്ട് ഏറ്റവും അഫ്ളലായ അമലിന്റെ ഇടയിൽ വെച്ചവൻ ചോദിച്ചിട്ട് പിന്നെയും ആ അമല് തന്നെ ചെയ്യുന്നത്. സുജൂദ് കൊണ്ട് പൊതിഞ്ഞ ഒരു ദുആ. റബ്ബി ഗഫിർലി, ഒന്നാമത് ചോദിച്ചു, അല്ലാഹുവേ എത്രയെന്നറിയില്ല, എവിടെ വെച്ചെന്നറിയില്ല, എങ്ങനെയാണെന്ന് ഓർമ്മയില്ല, ഒരുപാട് ഒരുപാട് പാപം ഞാൻ ചെയ്തു, നീ പൊറുക്ക് അല്ലാ. ഒന്നാമത്തെ ദുആ. വർഹംനി, ഇത് ഏത് ദുആയാണ്? സുജൂദിന്റെ ഇടയിലെ ഇരുത്തത്തിൽ പറയുന്ന ദുആയാണിത്. ഏഴ് കാര്യം അവിടെ ചോദിക്കുന്നു. ഒന്ന്, അല്ലാഹുവേ നീ പൊറുത്തതാ. വർഹംനി, അല്ലാഹുവേ നീ കരുണ ചെയ്യുക അല്ലാ. വജ്ബുർനി, ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ എനിക്കുണ്ട്, എന്റെ പ്രശ്നങ്ങളെ നീ പരിഹരിക്കണേ അല്ലാ. നാലാമത്തേത് വർഫഅനി, ജീവിതത്തിൽ ഒരു പുരോഗതിയും വന്നിട്ടില്ല അല്ലാ, നീ എന്നെ ഉന്നതനാക്കണേ അല്ലാ. നീ കേട്ടോളൂ. അഞ്ചാമത്തേത് വർസുഖ്നി, വർസുഖ്നി, എനിക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയെന്ന് എനിക്കറിയില്ല, എനിക്ക് ആവശ്യമുള്ളത് മുഴുവനും നീ തരണമല്ലോ. മകളുടെ അഡ്മിഷൻ, ഭാര്യയുടെ ചികിത്സ, മകന് ജോലി, എന്തൊക്കെ എനിക്ക് ആവശ്യം, എന്റെ ആവശ്യമൊക്കെ നിനക്കറിയാം, നീ തരണേ അല്ലാ. ആറാമത് പറഞ്ഞു, ഇങ്ങനെ ജീവിച്ചാൽ പോരാ, വഹ്ദിനി, എനിക്ക് ഹിദായത്ത് വേണമല്ലോ, എന്നെ നീ ഹിദായത്തിലാക്കണേ അല്ലാ. വആഫിനി, ശരീരത്തിനും മനസ്സിനും സന്തോഷം തരണേ അല്ലാ. ദുനിയാവിന്റെ ബലാ മുസീബത്തുകളിൽ നിന്നും നീ എനിക്ക് ആഫിയത്ത് തരണേ അല്ലാ. ആഫിയത്തിന് ആരോഗ്യം എന്ന് മാത്രമല്ല കേട്ടോ അർത്ഥം, അങ്ങനെ ചിലർ മനസ്സിലാക്കുന്നുണ്ട്. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ ബലാഇന്റെ ഓപ്പോസിറ്റാണ്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങൾക്കും ബല എന്ന് പറയാം. അതിന്റെ ഓപ്പോസിറ്റാണ് ആഫിയത്ത്. അത് രോഗശമനമുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കലുണ്ട്, മറ്റെല്ലാ സങ്കടങ്ങളും മാറലുണ്ട്. ആഫിയത്ത് തരണേ അല്ലാ. ഇങ്ങനെ ഏഴ് കാര്യങ്ങൾ ഇടയിലെ ഇരുത്തത്തിൽ ചോദിക്കുന്നു. ഈ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. ഏത് പ്രാർത്ഥന? റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഈ ദുആ വർദ്ധിപ്പിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എങ്ങനെയപ്പ ഈ ദുആ വർദ്ധിപ്പിക്കാം? സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിക്കാം, നിസ്കാരത്തിലെ സുജൂദ് വർദ്ധിക്കും, ഇടയിലെ ഇരുത്തം സ്വാഭാവികമാണ്, അപ്പൊ ഈ ദുആ വർദ്ധിക്കും.
ഈ ഈ അമൽ വർദ്ധിപ്പിക്കണം. ഏതാ അമല്? സുജൂദ്. എങ്ങനെ? സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട്. റസൂലുള്ളാഹി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ കൂടെ സ്വർഗ്ഗത്തിൽ പോകാൻ ഈ സുന്നത്ത് നിസ്കാരങ്ങൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചാൽ മതി. അപ്പൊ ഇടയിലെ ഇരുത്തത്തിൽ ഈ ദുആ വർദ്ധിക്കും. കേട്ടോളൂ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമല്ലേ സുജൂദ്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം സുജൂദ്. അവൻ ഇഷ്ടത്തോടു കൂടെ പറഞ്ഞു ഒന്ന് സുജൂദ് ചെയ്യാൻ. അപ്പോ റബ്ബിനെ ഏറ്റവും ഇഷ്ടമുള്ളത് ചെയ്യാൻ ഇഷ്ടത്തോടു കൂടെ പറഞ്ഞപ്പോ വിസമ്മതിച്ച ഇബ്ലീസ് മഹാൻ എന്ന പദവിയിൽ നിന്നും ശപിക്കപ്പെട്ടവനായി താഴെ ഇറങ്ങേണ്ടി വന്നു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം മനുഷ്യൻ നിസ്കരിക്കുന്നതിന് മുമ്പ്, മനുഷ്യൻ നിസ്കരിക്കുന്നതിന് മുമ്പ് എത്രയോ കാലം മുമ്പ് സുജൂദിനെ കുറിച്ചുള്ള ഒരു അറിവ് ഇസ്ലാമിലുണ്ട്. ആദം നബി നിസ്കരിക്കുന്നതിന് മുമ്പ് ആദം നബിയുടെ മുമ്പിലെ സുജൂദിന്റെ പ്രകടനം ഇസ്ലാമിക ശരീഅത്തിന്റെ അധ്യാപനങ്ങളിൽ ഈ സുജൂദിന്റെ ചർച്ച എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഹബീബായ നബി തങ്ങൾ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട ആളായത് മിഅ്റാജിലാണ്. പക്ഷേ അതിന്റെ മുമ്പ് എത്രയോ മുമ്പ് വഹീന്റെ ആരവങ്ങളിൽ ആദം നബിയുടെ മുന്നിലെ സുജൂദിന്റെ ചർച്ച കൊണ്ടും അല്ലാത്ത ചർച്ചകൾ കൊണ്ടും സുജൂദിനെ കുറിച്ചുള്ള അറിവ് നിസ്കാരത്തിന് മുമ്പേ മനുഷ്യൻ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. നിസ്കാരം മനുഷ്യൻ നിർവഹിക്കുന്നതിന്റെ എത്രയോ കാലം മുമ്പ് സുജൂദിനെ അറിഞ്ഞു. മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഏറ്റവും അടുത്ത സന്ദർഭത്തിൽ പോലും സുജൂദിന്റെ പേരിലുള്ള ഒരു തർക്കം ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. എത്ര സ്ഥലത്താ ഖുർആൻ അത് പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. സൂറത്തുൽ ബഖറ മുപ്പത്തിനാലാമത്തെ ആയത്ത്. മലക്കുകളുടെ ഇടയിൽ ഇബ്ലീസ് വസിച്ചു. മലക്കുകളോടൊരു ആഹ്വാനമുണ്ട് സുജൂദ് ചെയ്യാൻ. സ്വാഭാവികമായും അത് അവനോടും കൂടിയുള്ളതാണ്. അവൻ ആ കൂട്ടത്തിലായതുകൊണ്ട് അവനത് ചെയ്യണം. മലക്കുകളോട് പറഞ്ഞു. അങ്ങനെയുണ്ടല്ലോ, ഒരു കൂട്ടത്തിലാവുമ്പോ അതങ്ങനെ സ്വാഭാവികമായും അതിന്റെ ഒരു സാമൂഹിക വശം അങ്ങനെയാണ്. അവൻ വിസമ്മതിച്ച് ഇഷ്ടത്തോടു കൂടെ അള്ളാഹു പറഞ്ഞത്, അവൻ ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാൻ കടും വട്ടം കിബിറിന്റെ വർത്താനം പറഞ്ഞ് അള്ളാഹുവിന്റെ തൃപ്തിക്കേട് വരുത്തി വെച്ചു. അവൻ ശപിക്കപ്പെട്ടവനായി. ഇവിടെ ഈ സുജൂദിനെ കുറിച്ച് മഹാന്മാര് പറയുന്നത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, കാനത്ത് സുജൂദ് സജദത്തു ലി ആദമ വത്താഅത്തുലില്ല. സുജൂദ് ആദം നബിയുടെ മുമ്പിലാണെങ്കിലും വഴിപാട് അള്ളാഹുവിനാണ്. അതായത് ആദരവ് ആദമിനും ആരാധന അള്ളാഹുവിനുമാണ്. ഇതാണ് സുജൂദിന്റെ കാഴ്ചപ്പാട്. തഫ്സീർ ദുറുൽ മൻസൂർ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ അബൂ ഇബ്രാഹിമിന് മുസ്നി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഇന്നല്ലാഹു ജഅല ആദമ കൽ കഅബ, ആദം നബി അല്ലാഹു കഅബയെ പോലെ ആക്കി. നമ്മൾ പറയാറുണ്ട് കഅബക്ക് തവാഫ് ചെയ്തു. സത്യത്തിൽ തവാഫ് കഅബയുടെ ചുറ്റുമാണ് നടക്കുന്നത്. ആദരവ് കഅബക്കും ആരാധന കഅബക്കല്ല തവാഫ്, തവാഫ് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. കഅബക്ക് തവാഫ് ചെയ്തു എന്ന് പറയുന്ന പോലെ ആദം നബി അങ്ങനെയാക്കി. ഇനി കേട്ടോളൂ, മഹാനായ Muhammad bin Abbad bin Jafar al Makhzumi തങ്ങൾ പറയുന്നത് കാന സുജൂദുൽ മലായികത്തിലെ ആദമ ഈമാ, മലക്കുകൾ സുജൂദ് ചെയ്തു എന്ന് പറയുന്ന അന്നത്തെ സുജൂദ് ഒരു സൂചനയാണ്, ഒരു കുനിച്ചിലാണ്, ഒന്ന് കുനിഞ്ഞു, അല്ലാതെ സാക്ഷാൽ സുജൂദല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. അല്ലെങ്കിലോ അല്ലെങ്കിലോ ഈ സുജൂദിന്റെ ആദരവിനെ ഇബ്ലീസ് നിഷേധിച്ചു കൊടുത്ത് ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളെയും നിഷേധിച്ചു എന്ന് തന്നെയാണ്. എന്തായാലും സുജൂദ് കൊണ്ട് കൽപ്പിച്ചപ്പോൾ ആദ്യം സുജൂദ് ചെയ്ത മലക്കാരാന്നറിയോ? മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം. സ്വാഭാവികമായും ഞാനത് സാന്ദർഭികമായി പറയാണ്, സുജൂദ് കൊണ്ടുള്ള ആഹ്വാനം വന്നപ്പോൾ ആദ്യം സുജൂദ് ചെയ്ത മലക്ക്, മലക്കുകളോട് എല്ലാവരോടും സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആദ്യം സുജൂദ്, ഒരു കാര്യം പറഞ്ഞ ചാടി ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാമാണ്. അതെങ്ങനെ? അവ്വലുൽ മലായികത്തി ഖർറ സാജിദൻ ലില്ലാഹി ഹീന ഉമിറത്തിൽ മലായികത്തു ബിസ്സുജൂദി ലിആദമ ഇസ്രാഫീൽ ഫഅസാബഹു അല്ലാഹു ബിദാലിക അൻ കതബൽ ഖുർആന ഫീ ജബ്ഹതിഹി. ദുറുൽ മൻസൂറിൽ കാണാൻ അൽ ബഖറയുടെ വ്യാഖ്യാനത്തിൽ അള്ളാഹു സുജൂദ് കൊണ്ട് മലക്കുകളോട് കൽപ്പന കൊടുക്കുമ്പോ ആദ്യം സുജൂദ് ചെയ്ത മഹാനായ മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാമാണ്. മഹാനവറുകൾ പെട്ടെന്ന് വലിയ സ്പീഡിന്റെ ആളാണ്. അതുകൊണ്ടാണല്ലോ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കപ്പെടേണ്ട ഈ പ്രപഞ്ചത്തിന്റെ ഖിയാമത്തിന് വേണ്ടിയുള്ള തകർച്ച അള്ളാഹു ഖിയാമത്തിലേക്കുള്ള വീണ്ടും ഒരു ഉയർ ഉയർത്തെഴുന്നേൽപ്പിക്ക് ഏൽപ്പി ഏൽപ്പിക്കൽ ഇതെല്ലാം അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്നത് മൂപ്പരുടെ കയ്യിലാണ്. ഭയങ്കര സ്പീഡിന്റെ ആളാണ്. ആദ്യം സുജൂദ് ചെയ്തത് ഇസ്രാഫീൽ. അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമായി, ഒരംഗീകാരം കൊടുക്കണമല്ലോ. ഇസ്രാഫീലിന്റെ നെറ്റിത്തടത്തിൽ അള്ളാഹു പരിശുദ്ധമായ ഖുർആൻ പരിപൂർണമായും ഉല്ലേഖനം ചെയ്തിട്ടുണ്ടെന്ന് ഔകമാ ഖാല റസൂലുള്ളാഹി. എന്തുകൊണ്ട് ആദം നബിക്ക് സുജൂദ് ചെയ്യാനുള്ള ആഹ്വാനം വന്നപ്പോ ആദ്യം തന്നെ ചെയ്തു, ആദ്യം തന്നെ ചെയ്തു. അതിന്റെ പേരിൽ സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു ആദരിച്ചു. ആദരവ് കാണാം. ആ നെറ്റിത്തടത്തിൽ അള്ളാഹുവിന്റെ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെയുള്ള നൂറ്റി പതിനാല് അധ്യായങ്ങളും ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ നെറ്റിത്തടത്തിലുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. നിസ്കാരത്തിൽ ഈ ഒരു കർമ്മം ഉണ്ടേ. നിസ്കാരത്തിൽ ജോഡിയാ, ഈ രണ്ട ഈ രണ്ട് റുക്കൂഅല്ല, ഈ രണ്ട് സുജൂദ. എന്താണ് ഇപ്പൊ സുജൂദ് ജോഡിയായി നിസ്കാരത്തിൽ അവതരിപ്പിക്കപ്പെടാൻ കാരണം? ഞാൻ അവസാനിപ്പിക്കാണ്. സുജൂദ് എന്തുകൊണ്ട് അങ്ങനെ ജോഡിയായി അവതരിച്ചു എന്നതിന് മഹാന്മാരായ ഫുഖഹ കാരണങ്ങൾ പറയുന്നുണ്ട്. നാല് കാരണം കാണാം. ഖൽയൂബി ഇത് രേഖപ്പെടുത്തുന്നുണ്ട്, ഇമാം ഖൽയൂബി രേഖപ്പെടുത്തുന്നുണ്ട്. ഹിക്മത്ത് തക്റാരിഹി മറത്തൈനി, സുജൂദ് ജോഡിയാവാനുള്ള ഒരു പ്രധാന കാരണം ഒന്ന്, കൗനുഹു മഹല്ല ഇജാബത്തി ദുആ, സുജൂദ് ചെയ്യുന്നത് ഒരു ദുആക്ക് ഇജാബത്തുള്ള സന്ദർഭത്തെ ആക്കി തീർക്കലാണ്. അപ്പോൾ അവിടെ ഒരു ദുആയും സ്വാഭാവികമായിട്ടുണ്ട്. ഏതാണ് ദുആ? നേരത്തെ പറഞ്ഞ റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്ന ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും മുഖ്യമായ ഏഴ് കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു ദുആ അള്ളാഹു അവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ആ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ വേണ്ടിട്ടാ മുമ്പ് ഒരു അമൽ ചെയ്തു, ശേഷം ദുആ ചെയ്തു, പിന്നെയും അതേ അമൽ ചെയ്തു. ഈ ചെയ്തു എന്ന് പറയുന്ന അമൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലാണ്. ചോദിച്ച കാര്യം അത്ര പ്രാധാന്യമുള്ളത് കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലിന്റെ ഇടയിൽ ഉള്ളിൽ വെച്ച് ചോദിച്ചാൽ ആ ചോദിച്ച കാര്യത്തിന് ഇജാബത്ത് ഉറപ്പാ. അള്ളാഹു തരട്ടെ, അള്ളാഹു തരട്ടെ. ഒരു വല്ലാത്ത ദുആയാണിത്. അപ്പോ സുജൂദ് ജോഡിയായത് അവിടെ ഇജാബത്തുണ്ടാവാൻ വേണ്ടിയാ, ഇജാബത്തിന്റെ മഹല്ലായത് കൊണ്ടാ. ഔലി അന്നാദമ ഒരു കാരണത, സുജൂദ് നിസ്കാരത്തിൽ ജോഡിയാവാനുള്ള ഒരു കാരണത. രണ്ടാമത്തെ കാരണം ഔലി അന്നാദമ അലൈഹിസ്സലാം സജദ ലമ്മാ ഉഖ്ബിറ ബിഅന്ന അല്ലാഹ താബ അലൈഹി, മഹാനായ ആദം നബിയുടെ തൗബ അല്ലാഹു സ്വീകരിച്ചു എന്ന വാർത്ത കിട്ടിയപ്പോൾ മഹാനവറുകൾ അല്ലാഹുവിന് സുജൂദ് ചെയ്തു. ഫഹീന റഫഅ റഅസഹു, സുജൂദിൽ നിന്നും എഴുന്നേറ്റു. ഒരു സുജൂദ് എഴുന്നേറ്റു, ഒറ്റ സുജൂദ്. ആ സുജൂദ് കഴിഞ്ഞ മഹാനവറുകൾ തല ഉയർത്തി മുകളിലേക്ക് നോക്കിയപ്പോൾ അല്ലാഹു ആദം നബിയുടെ തൗബ സ്വീകരിച്ചു എന്നത് ഖബൂല തൗബത്തിഹി മക്തൂബൻ അലാ ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ചത് ഭൂമിയിലിരുന്നു കൊണ്ട് ആദം നബി കണ്ടു. അപ്പൊ വീണ്ടും നന്ദിയോണം നന്ദി എന്നോണം രണ്ടാമത് അപ്പൊ തന്നെ സുജൂദ് ചെയ്തു. അങ്ങനെ ജോഡിയായത്. അള്ളാഹു മഹാനവറുകളുടെ തൗബ സ്വീകരിച്ചു എന്ന വിവരം കിട്ടിയപ്പോൾ മഹാനവറുകൾ സുജൂദിൽ വീണ്ടും നന്ദി കാണിച്ചു. അൽഹംദുലില്ലാഹ്. സുജൂദ് കഴിഞ്ഞ് തല ഉയർത്തി ആകാശത്തേക്ക് നോക്കിയപ്പോൾ അള്ളാഹു സ്വർഗത്തിന്റെ കവാടം കാണിച്ചു കൊടുത്തു. സ്വർഗത്തിന്റെ കവാടത്തിൽ താബല്ലാഹു അലാ ആദമ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ആദമിന്റെ തൗബ അള്ളാഹു സ്വീകരിച്ചു എന്ന് സ്വർഗത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ചത് ആദം നബി കണ്ടപ്പോ രണ്ടാമതും സുജൂദ് ചെയ്തു. അങ്ങനെയാണ് സുജൂദ് ജോഡിയായത് എന്ന് അതിന്റെ ചരിത്രത്തെ മഹാന്മാരായ ഫുഖഹാ വർണ്ണിക്കുന്നു. മൂന്നാമതൊരു കാരണം പറയുന്നത് ഔലി അന്ന നഫ്സ ആതബത് ആതബത് സ്വാഹിബഹാ ബിവദഇ അഷ്റഫി അലാഹി അലാ മഹല്ലിൻ അലാ മഹല്ലി മവാത്തി അൽ അഖ്ദാമി വഖറഇ നിആലി.
ഫഅഅദഹു ഇർഗാമൻ ലഹാ. മനുഷ്യന്റെ ശരീരം സ്വാഭാവികമായി, മൂന്നാമത്തെ കാരണം പറയാണ് സുജൂദ് ജോഡിയാവാനുള്ള മൂന്നാമത്തെ കാരണം, മനുഷ്യന്റെ ശരീരം സ്വാഭാവികമായും നന്മയിൽ പിന്തിരിപ്പിക്കുന്ന, നിരുത്സാഹപ്പെടുത്തുന്ന ഒരു അടിസ്ഥാന പ്രകൃതം ഉള്ളതാണ് മനുഷ്യന്റെ ശരീരം. മനുഷ്യ ശരീരം അങ്ങനെയാണ്. അതിനെ സംസ്കരിച്ച അറിവ് കൊണ്ടും ആത്മീയത ആത്മീയത കൊണ്ടും സംസ്കരിച്ചാലല്ലാതെ മനുഷ്യന്റെ ശരീരം നന്നാവൂല. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യന്റെ അടിസ്ഥാനം നന്ദികേടാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. കാലം തന്നെ സത്യം, ഏത് കാലഘട്ടത്തിലും മനുഷ്യന്റെ അടിസ്ഥാനം പരാജയത്തിലേക്ക് പോകാനുള്ള ഒരു സ്വമേധയാ ഉള്ള ജീവിത ശൈലിയാണ്, ഒരു പ്രകൃതമാണ്. ഇങ്ങനെ എത്ര ആയത്തുകളാ ഖുർആനിൽ മനുഷ്യന്റെ അടിസ്ഥാനം മോശമാണെന്ന് പറഞ്ഞത്. ഈ അടിസ്ഥാനപരമായ മനുഷ്യനിലുള്ള അവന്റെ ജനിതക ഘടനയിൽ ലയിച്ചിരിക്കുന്ന ഈ പിന്തിരിപ്പൻ സ്വഭാവം, നന്മയിൽ മുഖം തിരിക്കുന്ന സ്വഭാവം അവന് ഉള്ളതുകൊണ്ട് അവൻ ഈ ശരീരത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ട ഭാഗമായ ശിരസും നെറ്റിയും മനുഷ്യര് ചവിട്ടി നടക്കുന്നോടത്തും ചെരുപ്പ് വെക്കുന്നോടത്തും, അതായത് നിലത്ത് വെക്കുന്നതിനോട് വിയോജിപ്പ് മനുഷ്യന്റെ മനസ്സിലേക്ക് കയറ്റി കയറ്റി കൊടുക്കും ഈ ശരീരം. അപ്പൊ ആ ശരീരത്തിനൊന്ന് പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിനോട് എതിർത്തുകൊണ്ട്, ശരീര ഇച്ഛയോട് എതിർത്തുകൊണ്ടാണ് സുജൂദ് രണ്ടെണ്ണമായി ചെയ്യാനുള്ള രീതിയെ അള്ളാഹു മനുഷ്യരുടെ മുന്നിൽ അവലംബിച്ച് കാണിച്ചു, അവലംബിക്കാൻ കാണിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ അള്ളാഹു ആ രീതിയിൽ മനുഷ്യരിൽ അള്ളാഹു അതൊരു പ്രക്രിയയായി നിശ്ചയിച്ചത്. അള്ളാഹു അങ്ങനെയാണ് അത് ആവിഷ്കരിച്ചത്, മനുഷ്യ ശരീരത്തോട് എതിർത്തുകൊണ്ട്. ഇതാണ് മൂന്നാമത്തെ കാരണം. നാലാമത്തെ കാരണം ഔലി അന്ന ഇബ്ലീസ ലമ്മം തനഅ മിൻഹു. നാലാമത്തെ കാരണം, ഒരു സുജൂദ് ചെയ്യാൻ ഇബ്ലീസ് വിയോജിച്ചു കൊടുത്ത് അവന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കാണ് ആദമിന്റെ മക്കള് രണ്ട് സുജൂദ് ചെയ്തു എന്ന രീതിയിൽ അവനോട് എതിർപ്പ് കാണിച്ചുകൊണ്ടാണ് എന്നും പറയുന്നുണ്ട്. ഖന്നാസിനോട് സുജൂദിനാജ്ഞ കൊടുക്കലായി ധിക്കാരമായി തന്നവനതും ത്യജിക്കുന്നതായി അവനോടെതിർത്തും കൊണ്ടു ഒന്നിനും രണ്ടിതാ എന്നുള്ള രീതിയിൽ ഇന്ന് നാം ചെയ്യുന്നതാ. നാല് കാരണങ്ങളാ ജോഡിയായതിന് മഹാന്മാരായ ഫുഖഹാ പറയാറുണ്ട് പറയാറുണ്ട് ഈ നാല് കാരണങ്ങളാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസി വെറുതെ എങ്കിലും ഒരു പ്രാവശ്യം പറഞ്ഞിരിക്കുമല്ലോ, അല്ലാഹുവേ സുജൂദിൽ കിടന്നൊരു മരണം ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു സത്യവിശ്വാസി പറയൂലോ.
സുജൂദിൽ കിടന്നുകൊണ്ടൊരു മരണം ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഓരോ സത്യവിശ്വാസിയുടെയും ഹൃദയത്തിന്റെ അകത്തൊരു ആവേശമായി അങ്ങനെ പലപ്പോഴും ഉണ്ട്. ചിലപ്പോൾ അത് പറയാറുണ്ട്, സുജൂദിൽ കിടന്ന് മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതൊരു പുണ്യമാ, അതൊരു നല്ല ലക്ഷണമാ. സുജൂദിനെ ആസ്വദിച്ച മഹാന്മാർ പലരും സുജൂദിൽ കിടന്ന് മരിച്ച ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അവർക്കേ അത് സാധിക്കൂ. സുജൂദിനെ ആസ്വദിക്കുന്ന ആൾക്ക് സുജൂദിൽ മരിക്കാൻ ആഗ്രഹിക്കാൻ കഴിയൂ. അള്ളാഹു ആസ്വദിക്കാൻ തൗഫീഖ് നൽകട്ടെ. എത്രയാ സുജൂദിനെ ആസ്വദിച്ച മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങളുള്ളത്. ഞാൻ അവസാനിപ്പിക്കാം. സുജൂദിനെ ആഗ്രഹിച്ചു, ആസ്വദിച്ചു, സുജൂദിൽ കിടന്ന് മരിക്കാൻ പ്രയത്നിച്ചു, പ്രാർത്ഥിച്ചു മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. മഹാനായ അബൂ ഹനീഫ ഇമാം സുജൂദിൽ കിടന്ന വഫാത്തായത്. അള്ളാഹു അവിടത്തൊപ്പം സ്വർഗത്തിലെത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാനൊരു സ്വഹാബിയുടെ കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാണ്. മഹാനായ സ്വഹാബി മഹാനായ സ്വഹാബി അബൂ സഅലബത്തുൽ അബൂ സഅലബത്തുൽ ഖുശനി റളിയല്ലാഹു അൻഹു, വലിയ മഹാനായ സ്വഹാബി, സുജൂദിൽ കിടന്ന് മരിക്കാൻ ആഗ്രഹിച്ച സ്വഹാബിയാണ്. ആരാണ് അബൂ സഅലബത്തുൽ ഖുശനി റളിയല്ലാഹു അൻഹു? സ്വഹാബികളിലെ ഏറ്റവും കൂടുതൽ ഇബാദത്തുള്ള മഹാൻ, മിൻ ഉബ്ബാദി സ്വഹാബ, സ്വഹാബത്തിലെ ഏറ്റവും കൂടുതൽ ഇബാദത്തുള്ള മഹാനാണ് അബൂ സഅലബത്തുൽ ഖുശനി റളിയല്ലാഹു അൻഹു. അബൂ നുഐം തന്റെ ഹില്യയിൽ രേഖപ്പെടുത്തുന്നുണ്ട് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച്. കേട്ടോളൂ. ലഹു ഫീ ജുംലത്തി അഹ്ലി സുഫത്തി ദിക്റും വ മദ്ഖൽ. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികളിലെ പ്രമുഖരായ മഹാന്മാരായ സ്വഹാബികളാണല്ലോ സുഫത്തിന്റെ അഹ്ലുകാരെന്ന് പറയുന്ന നാൽപ്പത് പേര്, ചില ഉദ്ധരണിയിൽ നാനൂറ് പേര്. മദീനത്തെ പള്ളിയില് ഇൽമ പഠിക്കാനായി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു നാൽപ്പത് അല്ലെങ്കിൽ നാനൂറ് പേര് സ്വഹാബികളുണ്ട്. ആ സുഫത്തിന്റെ അഹ്ലുകാരുടെ ലീഡറാണ് മഹാനായ അബൂ സഅലബത്തുൽ ഖുശ്നി എന്ന മഹാൻ. മാത്രവുമല്ല, ഹുദൈബിയ സന്ധിയിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബിയാണ്. മാത്രവുമല്ല, ഒരു മരച്ചുവട്ടിൽ വെച്ചുകൊണ്ട് ബൈഅത്തു റിദ്വാൻ എന്ന് പറയുന്ന ബൈഅത്തിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്ത സ്വഹാബിയാണ് അബൂ സഅലബത്തുൽ ഖുശ്നി. മഹാനവറുകൾക്ക് ഖൈബർ യുദ്ധത്തില് ഹബീബായ നബിയുടെ കൈകൊണ്ട് ഒരു അമ്പുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം കൊണ്ട്. മാത്രവുമല്ല, ഹുനൈൻ യുദ്ധത്തിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികളുടെ നേതൃത്വമായിരുന്നു അബൂ സഅലബത്തുൽ ഖുശ്നി. അള്ളാഹുവിന്റെ ഹബീബ് ഈ സ്വഹാബിയെ ഒരു രാജ്യത്തേക്ക് ഒരിടത്തേക്ക് പറഞ്ഞയച്ചാൽ ഒരുപാട് ആളുകൾ ഈ സ്വഹാബിയെ കൊണ്ട് മുസ്ലിമാവൽ പതിവാണ്. മിക്കവാറും ഷാമിന്റെ തീരങ്ങളിൽ നടന്നിട്ടുള്ള ഇസ്ലാമിക ആശ്ലേഷണങ്ങൾ അതിൽ അധികവും അബൂ സഅലബത്തുൽ ഖുശ്നിയെ കൊണ്ടാണ്. ഇനി കൂടുതലൊന്നും പറയണില്ല.
ഇങ്ങനെയുള്ള ഒരു സഹാബിയുണ്ടല്ലോ, മഹാനവറുകളെ കുറിച്ച് ചരിത്രത്തിൽ കാണാം. മഹാനായ അബൂ സാഹിരിയ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ പലപ്പോഴും ഈ അബൂ സഅലബത്തുൽ ഖുശ്നിയെ കുറിച്ച് ഇങ്ങനെ കേൾക്കാറുണ്ട്, അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ അറിയാറുണ്ട്, അദ്ദേഹത്തിൽ നിന്നും നേർക്ക് നേർ നിന്ന് ഞാൻ ഇൽമു പഠിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഇടക്കിടക്ക് അബൂ സഅലബത്തുൽ ഖുശ്നി പറയാറുണ്ട്, ഇന്നി ലഅർജു അൻ യഖ് അൻ യഖ്ഖനി അൻ യഖ്നഖനി അല്ലാഹു അസ്സ വജല്ല കമാ അറാകും തഖ്നിഖൂൻ ഇൻദൽ മൗത് അല്ലാ യഖ്നഖനി അല്ലാഹ്. അബൂ ഖുശ്നി ഇടക്കിടക്ക് പറയാറുണ്ട്, എന്റെ പ്രതീക്ഷ എന്തെന്നറിയോ? സാധാരണ ജനങ്ങൾ മരിക്കുമ്പോൾ ഒരു ശ്വാസ തടസ്സത്തോടുകൂടി ഞെരിപിരി കൊണ്ടല്ലേ മരിക്കുന്നത്, നിങ്ങൾ കാണാറില്ലേ? അങ്ങനെ ഞാൻ മരിക്കൂല, ഞാൻ അങ്ങനെ മരിക്കൂല, എന്റെ റബ്ബ് എന്നെ അങ്ങനെ മരിപ്പിക്കൂല എന്നതെനിക്ക് പ്രതീക്ഷയാ, ഞാൻ അങ്ങനെ മരിക്കൂല. അബൂ സഅലബത്തുൽ ഖുശ്നി പറയാണ്, അബൂ സാഹിരിയ റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങളൊക്കെ കാണാറില്ലേ ആളുകൾ മരിക്കാൻ നേരം ഒരു ശ്വാസ തടസ്സമൊക്കെ അനുഭവപ്പെട്ട് ഇങ്ങനെ ഞെരിപിരി കൊണ്ട് കിടന്നാ മരിക്കുന്നത്. ഞാൻ അങ്ങനെ മരിക്കൂല, എന്റെ റബ്ബ് എന്നെ അങ്ങനെ മരിപ്പിക്കൂല എന്നത് എന്റെ പ്രതീക്ഷയാണ്. ഞാൻ അത്രത്തോളം എന്റെ റബ്ബിനോട് ചോദിച്ചിട്ടുണ്ട്. ഇനി കേട്ടോളൂ, ഫബൈനമാ ഹുവ യുസല്ലി ഫീ ജൗഫിൽ ലൈലി. മഹാനവറുകൾ ഇങ്ങനെ ഇടക്കിടക്ക് പറയുന്നതോടുകൂടെ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു തഹജ്ജുദ് നിസ്കാരത്തിന്റെ നേരത്ത് മഹാനവറുകൾ ആ തഹജ്ജുദ് നിസ്കാരത്തിൽ സുജൂദിൽ ഇങ്ങനെ കിടന്ന് അള്ളാഹുവിനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂ സഅലബത്തുൽ ഖുസ്നി റളിയല്ലാഹു അൻഹു ആ സുജൂദിൽ കിടന്നുകൊണ്ട് മരിച്ചു പോവുകയാണ്, വഫാത്താവുകയാ. സുജൂദിലാണ്, തഹജ്ജുദ് നിസ്കാരത്തിലാണ്. തഹജ്ജുദ് നിസ്കാരത്തിന്റെ സുജൂദിൽ വഫാത്തായപ്പോൾ മഹാനവറുകൾ അപ്പുറത്തെ റൂമിന്റെ കൂരിരുട്ടിൽ തഹജ്ജുദ് നിസ്കാരത്തിൽ സുജൂദിൽ കിടന്ന് വഫാത്തായപ്പോ ഒരു ചെറിയ മോളുണ്ട് മഹാനവറുകൾക്ക്. ആ പൊന്നുമോള് സ്വപ്നം കാണാ അപ്പുറത്തെ റൂമിൽ കിടന്ന്. എന്താണ് സ്വപ്നം? അന്നാബാഹ ഖദ് മാത്, പ്രിയപ്പെട്ട പിതാവ് സുജൂദിൽ കിടന്ന് തഹജ്ജുദ് നിസ്കാരത്തിൽ മരിച്ചിട്ടുണ്ടെന്ന് പൊന്നുമോള് അപ്പുറത്തെ റൂമിൽ കിടന്ന് സ്വപ്നം കാണാ. ഫസ്തൈഖളത്, ചാടി ഉണർന്നു. ഫസഅതൻ, ഞെട്ടി ഉണർന്നു. ഫനാദത്, പൊന്നുമോള് വിളിച്ചു, ഉമ്മയെ വിളിച്ചു. ഐന അബീ, എവിടെയാ എന്റെ വാപ്പ? ഉമ്മ പറയൂ, വാപ്പ എവിടെ? ഉമ്മ പറഞ്ഞു, ഫീ മുസല്ല. എന്താ ഇന്നങ്ങനെ ചോദിക്കുന്നത്? തഹജ്ജുദിന്റെ നേരത്ത് വാപ്പ മുസല്ലയിലല്ലാതെ അല്ലല്ലോ, ഇതെന്തിനാ പുതിയ ചോദ്യം? അപ്പോൾ പറഞ്ഞു, ഉമ്മ ഉപ്പയെ വിളിക്കണം, ഉപ്പ മരിച്ചെന്ന് ഞാൻ കണ്ടു. പൊന്നുമോള് പറഞ്ഞു തീരും മുന്നേ തന്നെ ഉമ്മ വിളിക്കുന്നതിന് മുന്നേ ഉപ്പാടടുത്തേക്ക് ഓടിച്ചെന്നു. ഫനാദത്തുഹു, വാപ്പയെ മകള് വിളിച്ചു നോക്കി. ഫലം യുജിബ്ഹാ, വാപ്പ ഉത്തരം ചെയ്യുന്നില്ല. ഫായിഖലതുഹു, വാപ്പയെ ഉണർത്താൻ ശ്രമിച്ചു. ഫവജത്തു ഫവജദതുഹു സാജിദ, വാപ്പ സുജൂദിൽ ഇങ്ങനെ കിടക്ക, ശ്വസനമില്ല. പതുക്കെ ഒന്ന് കുലുക്കി നോക്കി. ഫഹറക്കതുഹു, വാപ്പയെ ഒന്ന് കുലുക്കി നോക്കി. ഫവഖഅ ലിജംബിഹി മയ്യിതാ. അബൂ സഅലബത്തുൽ ഖുശ്നി എന്ന് പറയുന്ന മഹാനുണ്ടല്ലോ, സുജൂദിലായി തഹജ്ജുദ് നിസ്കാരത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. മകൾ സ്വപ്നം കണ്ടിരിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അബൂ നുഐം തങ്ങള് അദ്ദേഹത്തിന്റെ ഹില്യത്തുൽ ഔലിയായിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുജൂദ് എന്ന കർമ്മത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കണം. ഇൻഷാ അല്ലാഹ് ഇനിയും പറയാനുണ്ടത് അടുത്ത ദിവസം പറയാം. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ തമ്പുരാനേ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, മക്കളുടെ പരീക്ഷകൾ, മക്കളുടെ പഠനങ്ങൾ പലരും ദുആ പറഞ്ഞു, എളുപ്പത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. പുതിയ അഡ്മിഷനുകൾ ദ്വാരക്കാൻ പറഞ്ഞു, സാധ്യമാക്കണേ അല്ലാ. വിദേശത്തേക്ക് പോവാൻ ആഗ്രഹിക്കുന്നവർ, ശ്രമിക്കുന്നവർ എളുപ്പമാക്കണേ അല്ലാ. വിദേശത്തും നാട്ടിലും ജോലി ചെയ്യുന്നവരുടെ ജോലിയിൽ ബറക്കത്ത് കൊടുക്കുക അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ജോലി അടുപ്പിക്കുക അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വീട് പണിയുമായി ബന്ധപ്പെട്ടവർക്ക് എളുപ്പമാക്കുക അല്ലാ. വിവാഹാലോചനകൾ നടക്കുന്നോടത്ത് റബ്ബേ, അനുയോജ്യമായ ബന്ധങ്ങളെ വേഗത്തിൽ നീ ചേർത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. റബ്ബേ, സുജൂദിൽ കിടന്ന് മരണം പ്രാപിച്ച സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ചേർക്കണേ അല്ലാ. ഞങ്ങളുടെ അറിവിൽ ബറക്കത്ത് നൽകുക അല്ലാ. ഹമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുക അല്ലാ. ഹജ്ജ് ഉംറ ഫർദായവർക്കത് നിർവഹിക്കാൻ ഭാഗ്യം നൽകുക അല്ലാ. ആഖിബത്ത് നന്നാക്കുക അല്ലാ. ലോക മുസ്ലിമീങ്ങൾക്ക് നല്ലത് വരുത്തുക അല്ലാ. അല്ലാഹുവേ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നീ ഖൈർ നൽകുക അല്ലാ. അല്ലാഹുവേ, നീ ബറക്കത്ത് നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ.
പടച്ചറബ്ബേ, ഞങ്ങളുടെ മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് നൽകുക അല്ലാ. അല്ലാഹുവേ, ദായിമായ അഫ്വ് നൽകണേ അല്ലാ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.